നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. ആശുപത്രിയിലെത്തിയപ്പോൾ മനു I C യുവിലാണെന്നറിഞ്ഞു. അമ്മു ബെറ്റിയുടെ കൈകളിൽ അമർത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ബെറ്റിയുടെ ഹസ്ബൻഡ് തോമസ് ആണ് ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. അമ്മു കാർഡിയോളജിയിൽ തന്നെ ജോലി ചെയ്യുന്നതുകൊണ്ട് പ്രശ്നം ഗൗരവമാണെന്ന് മനസ്സിലാക്കി. മനു സ്റ്റേബിൾ ആകാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഐ സിയുവിൻ്റെ മുന്നിൽ രാത്രിയിൽ ഇരിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ഹൃദയവേദന എന്താണെന്ന് പറയാനാവില്ല. അത് സത്യത്തിൽ പറയാൻ വാക്കുകളുമില്ല. ഓരോ തവണ ഐ സിയുവിൻ്റെ വാതിൽ തുറക്കുമ്പോഴും ആർക്കാണ്, എന്താണ് എന്ന വേവലാതി, നെഞ്ചിടിപ്പ് അവിടെ ഇരിക്കുന്നവരുടെ ഓരോരുത്തരുടെയും മുഖത്തുണ്ട്. കണ്ണും കാതും കൂർത്തു പിടിച്ചുള്ള ആകാംക്ഷയോടെയുള്ള ആ ഒരു ഇരിപ്പ് ഭയാനകമായിരുന്നു. മുഴുവൻ സമയവും ബെറ്റിയും തോമസും കൂടെ നിന്നു. നേരം വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ ഐ സിയുവിൻ്റെ വാതിൽ തുറന്ന് മനുവിൻ്റെ ബൈസ്റ്റാൻഡർ എന്ന് നേഴ്സ് ഉറക്കെ വിളിച്ചു. അമ്മു ചാടി എണീറ്റു. അപ്പോഴേക്കും അമ്മുവിനെ പിടിച്ച് ബെറ്റി ഇരുത്തി. തോമസ് വാതിലിനടുത്തേക്ക് ഓടിപ്പോയി. എന്തൊക്കെയോ ഡോക്ടർ പറയുന്നു. അമ്മുവിന് എന്തോ ടെലപ്പതി കിട്ടിയ പോലെ അയ്യോ എൻ്റെ മനു എന്ന് വിളിച്ച് ഉറക്കെ കരയാൻ തുടങ്ങി. തോമസ് അല്പനേരം കഴിഞ്ഞ് തല കുനിച്ച് അവരുടെ അടുത്തേക്ക് വന്ന് കസേരയിൽ കൈപ്പത്തികൾ കൊണ്ട് താടി താങ്ങി കുമ്പിട്ടിരുന്നു. ബെറ്റി തോമസിനെ കുലുക്കി. മനുവിന് എന്തു പറ്റി? പോയി എന്ന് മാത്രം തോമസ് പറഞ്ഞു. അമ്മുവിൻ്റെ നിലവിളി അവിടെ ആകെ മാറ്റൊലി കൊണ്ടു. പിന്നെ അമ്മുവിൻ്റെ വീട്ടിലും മനുവിൻ്റെ വീട്ടിലും എല്ലാം വിവരം അറിയിച്ചു. എല്ലാവരും തരിച്ചിരുന്നു പോയി. ബോഡി നാട്ടിലോട്ട് വിടാനുള്ള ഏർപ്പാട് ചെയ്തു. ചേട്ടൻ വീണ് കൈയൊടിഞ്ഞിരിക്കുകയാണ്. ഇങ്ങോട്ട് പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ തോമസ് നിരുത്സാഹപ്പെടുത്തി. ഇവിടുന്ന് അമ്മുവിൻ്റെ കൂടെ ഞങ്ങൾ വരുന്നുണ്ട്. മനുവിൻ്റെ സുഹൃത്തുക്കൾ ബോഡിയുടെ കൂടെയുമുണ്ട്. യാത്രക്കിടയിൽ അമ്മുവിന് സെഡേഷൻ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നു. നാട്ടിലെത്തി ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ ബെറ്റി പറഞ്ഞു, അമ്മു ഇവിടെ നിന്നാൽ കൂടുതൽ പ്രശ്നമാവുകയുള്ളൂ, ഞങ്ങളുടെ കൂടെ പോരട്ടെ, അവളെ ഞങ്ങൾ അവിടെ നോക്കിക്കോളാം. ജോലിക്ക് പോകാനുള്ള സാഹചര്യത്തിലേക്ക് അവൾ എത്രയും വേഗം മാറട്ടെ. ഈ സമയം അമ്മു സ്വന്തം അമ്മയെ ഒരുപാട് മിസ് ചെയ്തു. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ആ മടിയിൽ കിടന്ന് മതിവരുവോളം കരയാമായിരുന്നു. അമ്മ തന്നെ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കുമായിരുന്നു. തൻ്റെ ആവലാതികളും പരാതികളും ക്ഷമയോട് കേട്ടിരുന്നേനെ. ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടെന്നും അതെല്ലാം തരണം ചെയ്യാൻ ഈശ്വരൻ കഴിവ് തരും എന്നൊക്കെ പറയുമ്പോൾ തനിക്ക് അമ്മയോട് സ്വാതന്ത്ര്യത്തോടെ ദേഷ്യപ്പെടാൻ കഴിയുമായിരുന്നു. അമ്മ തന്നെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ച് തലമുടിയിൽ കാച്ചെണ്ണ തേച്ച് കുളിക്കാൻ നിർബന്ധിച്ചേനെ, വഴക്ക് പറഞ്ഞ് ഭക്ഷണം കഴിപ്പിച്ചേനെ. ഇങ്ങനെ ഓരോന്നോർത്ത് അമ്മു കട്ടിലിൽ കമട കമിഴ്ന്നു കിടന്ന് തേങ്ങിക്കരഞ്ഞു.
ചേച്ചിമാർക്ക് അവരവരുടെ വീടുകളിൽ തിരിച്ചു പോകാനുള്ള തിരക്കുണ്ട്. അവർ ആരും പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവരുടെ രീതികളും ഫോൺ വിളികളും അതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. ചേട്ടനും ചേട്ടത്തിക്കും മറ്റു മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. താൻ ഇവിടെ നിന്നാൽ എത്ര നാൾ ഇങ്ങനെ നിൽക്കും? ശരിയല്ലേ? എല്ലാവർക്കും അവരവരുടെ കുടുംബമല്ലേ വലുത്. ഞാൻ എല്ലാവർക്കും ഒരു അധികപ്പറ്റായതുപോലെ. മനു പോയതോടെ ഞാൻ ഈ ലോകത്തൊറ്റപ്പെട്ടുപോയി. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാത്ത അവസ്ഥ. ആർക്കും ഒരു ശല്യമാകാതെ ബെറ്റിയുടെ കൂടെ തിരിച്ചു പോകുന്നതാണ് നല്ലത്. അവരുടെ നല്ല മനസ്സുകൊണ്ടാണ് അനാഥയായ എന്നെ സ്നേഹത്തോട് ചേർത്ത് നിർത്തുന്നത്. നാട്ടിൽ അയലത്തുകാരുടെയും സ്വന്തക്കാരുടെയും സഹതാപം കേട്ട് ഇപ്പോഴേയും മടുത്തു. ഇനി ഒന്നും ആലോചിക്കാനില്ല. ബെറ്റിയുടെ കൂടെ തിരിച്ചു പോകുവാൻ അമ്മു തീരുമാനിച്ചു. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.